ഹായ്, സിനിമാ കാഴ്ചയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഹൃദയപൂർവ്വം lalettan, നമ്മുടെ സ്വന്തം ഇച്ചാക്ക. കഴിഞ്ഞ ദിവസം നമ്മുടെ mammookkaടെ ഒരു തിരിച്ചുവരവ് ഏറ്റവും കൂടുതൽ സമൂഹ മാധ്യമങ്ങളിൽ ചർച്ച ചെയ്തത് lalettan പങ്കുവച്ചിട്ടുള്ള ആ ഒരു പോസ്റ്ററായിരുന്നു അല്ലേ? നമ്മുടെ mammookkaയും lalettanും കൂടെ നിൽക്കുന്നതും സോ ഇച്ചാക്കാക്ക് നമ്മുടെ lalettan ഉമ്മ വെക്കുന്ന ആ ഒരു പോസ്റ്റ്. ശരിക്കും ആ ഒരു പോസ്റ്റിന് lalettan യാതൊരുവിധ തരത്തിലുള്ള എന്താ ടാഗ് ലൈനോ കമൻസോ അങ്ങനെ ഒന്നും കൊടുത്തിട്ടില്ല. ജസ്റ്റ് ആ ഫോട്ടോ മാത്രം ഷെയർ ചെയ്തു. പക്ഷെ അത് കേരളക്കര ഏറ്റെടുത്തു എന്ന് മാത്രമല്ല, ആ ഒരൊറ്റ പിക്കിൽ തന്നെ lalettanും mammookkaയും തമ്മിലുള്ള ആ ഒരു ആത്മബന്ധം എന്താണ് എന്നുള്ളത് നമുക്കെല്ലാവർക്കും മനസ്സിലായി. കാരണം അവർ തമ്മിലുള്ള ആ ഒരു ബന്ധത്തിനെ കുറിച്ചിട്ട് നമുക്ക് ആർക്കും ഒന്നും ചിന്തിക്കാനോ പറയാനോ പറ്റില്ല. കാരണം നമ്മുടെ മലയാളത്തിന്റെ രണ്ട് അത്ഭുത പ്രതിഭകൾ, ഒരു നാണയത്തിന്റെ ഇരുവശങ്ങൾ തന്നെയാണ് നമ്മുടെ പ്രിയപ്പെട്ട lalettanും mammookkaയും. വ്യത്യസ്തമായിട്ടുള്ള അഭിനയ രീതികൾ നമുക്ക് തരുന്ന രണ്ട് അഭിനയ അഭിനേതാക്കൾ. ഇവരുടെ സിനിമകൾ നമ്മൾ ഒരുപാട് കണ്ടിട്ടുണ്ട്. പക്ഷേ നല്ലതുകൊണ്ട് ചീത്തയുണ്ട്. നല്ലത് വരുമ്പോൾ നല്ലത് പറയും, മോശം പറയുമ്പോഴത്തേക്കും വരുമ്പോഴത്തേക്കും നമ്മൾ മോശം പറയാറുണ്ട്. എന്നാൽ കഴിഞ്ഞ ദിവസം mammookkaടെ ഈ ഒരു തിരിച്ചുവരവ് ലോകമെമ്പാടുമുള്ള മലയാളികൾ, അതോടൊപ്പം തന്നെ സിനിമാ മേഖലയിലുള്ള ആളുകളെല്ലാം സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ടിട്ടുള്ള വിഷയം. mammookka എന്ന് പറയുന്ന നമ്മുടെ മഹാനടന് ഒരു ചെറിയൊരു ഇൻസിഡന്റ് ഉണ്ടായ സമയത്ത് അന്നും മാധ്യമങ്ങളിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധ നേടിയത് നമ്മുടെ lalettan തന്നെയാണ് അല്ലേ? lalettan ശബരിമല ദർശനത്തിന് പോകുന്ന സമയത്ത് mammookkaക്ക് വേണ്ടി ഒരു വഴിപാട് നടത്തി. ആ ഒരു വഴിപാട് നടത്തുന്ന സമയത്ത് സമൂഹ മാധ്യമങ്ങളിൽ അനുകൂലമായും പ്രതികൂലമായിട്ടൊക്കെ ഒരുപാട് ആളുകൾ ഇതിനെക്കുറിച്ചിട്ടൊക്കെ അഭിപ്രായം പറഞ്ഞു. പക്ഷെ അതിനെയൊക്കെ നമ്മൾ ആ ഒരു രീതിയിൽ തന്നെയാണ് എടുത്തിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ന്യൂസ് എയ്റ്റി ചാനലിനകത്ത് നമ്മുടെ പ്രിയപ്പെട്ട lalettan ഹൃദയം തുറന്ന് ഹൃദയപൂർവ്വം നമ്മുടെ സ്വന്തം ഇച്ചാക്കായെ കുറിച്ചിട്ട് പറഞ്ഞിട്ടുള്ള ആ ഒരു വീഡിയോ ഉണ്ടല്ലോ, അത് എന്തായാലും കാണാതെ പോകരുത്. നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം, എന്താണ് നമ്മുടെ പ്രിയപ്പെട്ട lalettan mammookkaയെ കുറിച്ചിട്ട് പറഞ്ഞതെന്നുള്ളത്.
ആ, ലാലേട്ടാ, ഇപ്പം lalettan ഹൃദയത്തിൽ നിന്ന് ഹൃദയപൂർവ്വം ഇച്ചാക്കാന്ന് വിളിക്കുന്ന നമ്മുടെ സ്വന്തം mammookka. അദ്ദേഹം കുറച്ച് നാൾ നമ്മളിൽ നിന്നൊന്ന് വിട്ടുനിന്നു. പക്ഷേ ആ, എനിക്കറിയാം lalettan ആ, ശബരിമല ഇപ്പൊ lalettan ഒരിക്കലും ആഗ്രഹിച്ച കാര്യമില്ല, എന്നാൽ പോലും lalettan ശബരിമലയിലടക്കം പോയ സമയത്ത് അദ്ദേഹത്തിന് വേണ്ടി വഴിപാടുകൾ കഴിച്ചു. ആ ആ, അത് അതൊക്കെ മലയാളികൾ കണ്ടത് നിങ്ങൾ രണ്ടാളും തമ്മിലൊരു സ്നേഹത്തിനെയാണ്, അല്ലെങ്കിൽ ഒരുമിച്ച് പ്രവർത്തിക്കേണ്ട രണ്ടു പേര്, അല്ലെങ്കിൽ അത്രമാത്രം അടുപ്പമുള്ള രണ്ടു പേര് എങ്ങനെയായിരിക്കണം എന്ന് ഞങ്ങളെ കാണിച്ചു തന്ന ഒന്നാണ്. ഞാൻ പറഞ്ഞു lalettan കാ-
ഇതിനെ കാണിച്ചു തരേണ്ട കാര്യമൊന്നുമില്ല. നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു ഏറ്റവും അടുത്തൊരാളിന് വേണ്ടി പ്രാർത്ഥിക്കുന്നതിൽ എന്താ കുഴപ്പം?
അതെ അതെ
അപ്പം അതിനെ തെറ്റിദ്ധരിക്കുക എന്ന് പറയുന്നതിലാണ് സങ്കടം, അല്ലേ?
ഉം.
ഒരുപാട് പേര് അതിനെ തെറ്റിദ്ധരിക്കാൻ സാഹചര്യം ഉണ്ടാക്കി. അങ്ങനെ അതിൻ്റെ ഒന്നും കാര്യമില്ല. അങ്ങനെ ഒരാളെ സ്നേഹിക്കാനോ അല്ലെങ്കിൽ ഒരാൾക്ക് വേണ്ടിയിട്ട് ഒരു കാര്യം പറയാനോ ചിന്തിക്കാനോ ഒക്കെ അതിൽ റിലീജിയനോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇല്ലല്ലോ.
ഉം.
സിനിമയിൽ അങ്ങനെയൊന്നും ഇല്ലല്ലോ. ഒരു കഥാപാത്രം നമ്മുടെ അദ്ദേഹത്തിൻ്റെ റിലീജിയൻ നോക്കിയാണ് അഭിനയിക്കുന്നത്, അങ്ങനെയൊന്നും അല്ലല്ലോ.
തീർച്ചയായും.
അപ്പോൾ എന്തായാലും വളരെയധികം സന്തോഷം. അദ്ദേഹമായിട്ട് ഞാൻ സംസാരിക്കാറുണ്ട്. ഒരു എന്താണ് ഒരു സംശയം ആയിരുന്നു, അതെന്നൊക്കെ അത് മാറി, ഒരു കാർമേഘം മാറിയ പോലെ വളരെ സന്തോഷവാനായിട്ട് വന്നിട്ട് ഞങ്ങളുടെ കൂടെ തന്നെയാണ് അഭിനയിക്കേണ്ടതും.
ആ.
അദ്ദേഹം ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നൊരു സിനിമയുടെ കുറച്ച് പോർഷൻസ് ഞങ്ങൾ ഒരുമിച്ച് ചെയ്യാനുണ്ട്.
ആ.
അതിനുവേണ്ടി ഞാൻ കാത്തിരിക്കുകയാണ്.
അതെ, ഇപ്പൊ ഇന്നലെ ഒരു എഫ് ബി പോസ്റ്റ് ഇട്ടു, അതിലൊന്നും പറയുന്നില്ല, ഒരു ഉമ്മ കൊടുക്കുന്ന ചിത്രമാണ്, അതിലെല്ലാം ഉണ്ട് അല്ലേ ലാലേട്ടാ?
വളരെ സന്തോഷം. ഈശ്വരനോട് വളരെ എല്ലാ ദിവസവും പ്രാർത്ഥിക്കുന്നു. ആ പ്രാർത്ഥന കേട്ടതിൽ ഞാനല്ല, എത്രയോ ലക്ഷക്കണക്കിന് ആൾക്കാർ അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു അതിനൊരു ശക്തിയുണ്ട്. ആ ശക്തി തന്നെയാണ് അതിൽ പ്രവർത്തിക്കുന്നത്. അതൊരു ഞാൻ പറയുന്ന ഒരു വേറെ വലിയൊരു ഡോക്ടർ മുകളിലുണ്ട്. ആ ഡോക്ടറുടെ ഡിസിഷനാണ്.
തീർച്ചയായും.
അപ്പൊ നമ്മുടെ lalettan പറഞ്ഞത് നിങ്ങൾ കേട്ടല്ലോ അല്ലേ? കാരണം ഒരുപാട് ആളുകൾ lalettan ചെയ്തിട്ടുള്ള ആ ഒരു പുണ്യപ്രവൃത്തിയെ തെറ്റിദ്ധരിച്ച് കമന്റ് ഇട്ട ആളുകളുണ്ട്. അവരോടൊക്കെ എനിക്ക് പറയാനുള്ളത്, നമ്മളൊക്കെ മനുഷ്യരാണ്, നമ്മളൊക്കെ ജീവിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് കാലഘട്ടത്തിലാണ്. അങ്ങനെ ചിന്തിക്കുക, പഴയ കാലത്തിലോട്ടൊന്നും നമ്മൾ പോവാതിരിക്കുക. ഒരു പുതിയ തലമുറ, ഈ പറയുന്ന ആൾക്കാർക്ക് ഈ റിലേജനോ അങ്ങനെയുള്ള സംഭവങ്ങളൊന്നുമില്ല. പല ആൾക്കാരും എൻ്റെ കമന്റ് ബോക്സിൽ വന്നിട്ടും അത്തരത്തിലുള്ള കമന്റുകൾ ഇടാറുണ്ട്. നമ്മൾ പറയേണ്ടത് നമ്മൾ കൃത്യമായിട്ട് ആരുടെ മുഖത്ത് നോക്കിയാണെങ്കിലും നമ്മൾ പറയും. എന്താണെങ്കിലും മലയാളികളുടെ സ്വകാര്യ അഹങ്കാരമായിട്ടുള്ള നമ്മുടെ mammookkaയും lalettanും അവരുടെ ആത്മബന്ധം അത് എത്രത്തോളം ഉണ്ട് എന്നുള്ളത് lalettanൻ്റെ ആ ഒരു വാക്കുകളിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാവുന്നുണ്ട്. ഇനിയിപ്പോൾ ഏറ്റവും പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നത് നമ്മൾ mammookkaയും lalettanും അഭിനയിക്കുന്ന മൾട്ടി സ്റ്റാർ ചിത്രം. ഇതിനകത്ത് കുറച്ച് പോർഷൻ mammookkaയും lalettanുമായിട്ട് ചെയ്യാനുണ്ട് എന്നുള്ള ഒരു ഹിന്റും കൂടെ നമ്മുടെ lalettan ഈ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട്. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, സിനിമ കാണുമ്പോൾ നമുക്ക് സിനിമയുമായി ബന്ധപ്പെട്ട അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. പക്ഷെ ഒരാളുടെ സ്വകാര്യ ജീവിതത്തിൽ ഉണ്ടാകുന്ന ചില വിഷയങ്ങൾ വരുമ്പോഴത്തേക്ക് അതിനെ മറ്റു തലത്തിലേക്ക് കൊണ്ടെത്തിക്കുന്ന ചില ഫാൻസുകാർ, അവരോട് എനിക്ക് വളരെ വിനീതമായി പറയാനുള്ളത്, കാരണം ഈ ഒരു പ്രശ്നം ഉണ്ടായ സമയത്ത് അതിൻ്റെ താഴെ വന്നിട്ടുള്ള ചില കമന്റുകൾ നമ്മൾ വായിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഹൃദയം പൊട്ടുന്ന രീതിയിലുള്ള കമന്റുകളാണ്. അപ്പം അത്തരത്തിൽ കമന്റ് ഇടുന്ന ആൾക്കാരുടെ മനസ്സെന്താണ് എന്നുള്ളത് നമുക്ക് തിരിച്ചറിയാൻ സാധിക്കും. പക്ഷെ അതൊരു നടന്റെ പേരിൽ ആകരുത് എന്ന് മാത്രമേ ഉള്ളൂ. ആ ഒരു നടനെ നിങ്ങൾ മോശമാക്കുന്ന രീതിയിലുള്ള കമന്റുകൾ ആരും ഇടാതിരിക്കുക എന്ന് മാത്രമേ എനിക്ക് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്. ഒരുപാട് ഒരുപാട് സന്തോഷം. പ്രിയപ്പെട്ട lalettanും mammookkaയ്ക്കും സർവശക്തൻ എല്ലാവിധ ഐശ്വര്യങ്ങളും നൽകട്ടെ എന്ന ആത്മാർത്ഥമായ പ്രാർത്ഥനയോടെ അടുത്തൊരു വീഡിയോ കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.